കുറ്റാക്കൂരിരുട്ട് നിറഞ്ഞ ഗുഹയിലേക്കാണ് നമ്മൾ കയറുന്നത്. വലിയ പാറയിടുക്കാണ്. ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് കടന്നു പോകാനുള്ള ഇടയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇഴജന്തുക്കളും എല്ലാം ഇവിടെ ഉണ്ട്. അതിനെല്ലാം നമ്മൾ നോക്കി വേണം കയറി പോകാനായിട്ട്. കുട്ടികളെ കൊണ്ട് കയറാൻ പറ്റില്ല എന്ന് നമ്മുടെ കൂടെ വന്ന ആളുകൾ പറയുകയും ചെയ്തു. എന്നിട്ടും നമ്മളൊരു റിസ്ക് എടുത്ത് കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് പൊതിഞ്ഞ് പിടിച്ച്, കാരണം കുഞ്ഞുങ്ങൾക്കും ഒരാൾക്കും കൂടെ ഒരുമിച്ച് കയറി പോകാൻ പറ്റത്തില്ല. അപ്പോൾ കുട്ടികളെ മേളിലേക്ക് മേളിലേക്ക് കയറുന്നവർ പാസ് ചെയ്ത് പാസ് ചെയ്താണ് പോകുന്നത്. കാരണം ഓരോരുത്തരെയായിട്ട് നമുക്ക് നമ്മളോട് ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എവിടെയെങ്കിലും ഒരു പാറയുടെ ഇടുക്കിൽ കയറി നിന്നിട്ട് അവരെ ആ ഒരു വിടവിൽ കൂടി മുകളിലോട്ട് കൊടുക്കാനേ പറ്റുകയുള്ളൂ. കാരണം ഒരു വലിയൊരു മനുഷ്യനാണെങ്കിൽ ഒരു കാരണവശാലും ഇതിലേക്ക് കടന്നു പോകില്ല. അത്രയ്ക്കും എന്താ പറയുക, ഒരു ഇട കുറവാണ്. കണ്ടോ, കൊച്ച് കടന്നു പോകുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും സൂക്ഷ്മമായ ഇച്ചിരി ഇടയ സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഞാനൊക്കെ അവിടെ കയറുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും കയറി വരുമ്പം തന്നെ കാണാം അതിൻ്റെ ഒരു ദുർഘടം പിടിച്ച, അതായത് എല്ലാവരുടെയും മൊബൈൽ ടോർച്ചിൻ്റെ വെളിച്ചമാണ് ഈ കാണുന്നത്, അല്ലാതെ വെട്ടമില്ല. നമ്മുടെ ഫോണിൽ ക്യാമറയുടെ ബാക്കിലും വെട്ടമുണ്ട്. ആ വെട്ടത്തിലാണ് ഇവിടെ ഇത്രയും വെട്ടം കാണുന്നത്, അല്ലെങ്കിൽ ഒരു തുള്ളി വെട്ടമില്ല, കുറ്റാക്കൂരിരുട്ടാണ്. കണ്ടോ, ഞങ്ങൾ കയറുമ്പം ഒരാൾ നിൽക്കുമ്പോൾ ഷോൾഡറൊക്കെ തലയൊക്കെ ഞെരുങ്ങിയാണ് ഇതുവഴി കയറി പോകുന്നത്. നമ്മളിതുവരെ കയറിയതിലേക്കും വെച്ച് ഏറ്റവും ഏറ്റവും ദുർഘടം പിടിച്ച ഒരു സ്ഥലമായിരുന്നു ഈ കേവ്. കണ്ടോ, മേളിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അവരെത്രത്തോളം കുഴിയിലാണ് താഴെ ആ പാറയുടെ ഇടുക്കിൽ നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ നേരെ മുകളിലേക്ക് ഇപ്പോൾ ക്യാമറ പോകുന്നുണ്ട്. ക്യാമറ പോകുമ്പോൾ മനസ്സിലാകും മേളിൽ നിൽക്കുന്നവർ എത്ര ഉയരത്തിലാണ് നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിനെയും കൂടെ ഇടയിൽ നിന്നിട്ടാണ് ഒരാൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞങ്ങൾ അവിടുന്ന് കയറി പോന്നുകൊണ്ടിരിക്കുകയാണ്. അവൾ വന്ന് പെട്ടുപോയി, അവളെ പിടിച്ച് കയറേണ്ട അവസ്ഥ വന്നു. ലാസ്റ്റ് കല്ലിലൊന്നും പിടുത്തം കിട്ടുന്നില്ല. ലാസ്റ്റ് കയ്യിൽ പിടുത്തം കൊടുത്ത് അങ്ങനെ വലിഞ്ഞള്ളി പിടിച്ച് ഒരു തരത്തിലാണ് മണ്ടയിലോട്ട് കയറി വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഗുഹ. ഈ ഗുഹയ്ക്കുള്ളിലൂടെ കടന്നു പോകുന്നത് കുറച്ച് പേടി തോന്നും, പേടി തോന്നുകയും ചെയ്യും. അതുപോലെ തന്നെ റിസ്ക്കും ഉണ്ട്. അപ്പോൾ റിസ്ക് എടുത്ത് പേടിയോടുകൂടി കടന്നു പോകുമ്പോൾ തന്നെ അത് കണ്ടോ, താഴെ നിന്ന് വരുന്ന ആളെ കാണാൻ പോലും ഇല്ല. ആ മേളിൽ നിന്ന് വെട്ടമടിച്ച് കൊടുത്തിട്ടാണ് അത് കാണുന്നത്. അപ്പോൾ മേളിലേക്ക് എത്തുമ്പോൾ നമുക്ക് വെട്ടമുണ്ട് കേട്ടോ, കാരണം വെയിലുണ്ട്. പക്ഷേ ഈ വെയിലിനിടയിൽ ആ പാറ കണ്ടോ, ഒരാൾ ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾക്ക് സത്യം പറഞ്ഞാൽ കടന്നു പോരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇച്ചിരി വണ്ണക്കൂടുതലുള്ളവർക്ക് അതിലേക്ക് കടന്നു പോരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ഏകദേശം മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും അടിയിൽ ഞാൻ തന്നെയുണ്ട്, ഞാൻ കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും കയറ്റി വിട്ടിട്ടാണ് ഞാൻ പിന്നെ ഞാൻ ആദ്യം കയറി വന്നെങ്കിലും പകുതി വഴിയിൽ ഒരു ഗ്യാപ്പ് കിട്ടിയെടുത്ത് ഞാൻ ഒതുങ്ങി നിന്നു. എന്നിട്ട് ബാക്കിയുള്ളവരെ കയറ്റി വിട്ടിട്ട് ഞാൻ പയ്യെ പുറകെ കയറി വരുന്നത്. ഇതിനിടയ്ക്കൊരു വിടമുണ്ടെന്ന് മേളിൽ നിന്ന് നോക്കിയാൽ പോലും തോന്നില്ല, അത്രയ്ക്കും ദുർഘടമായ ഒരു പാതയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കയറുന്നവരൊക്കെ സൂക്ഷിക്കണം, കാരണം ഇഴജന്തുക്കളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ അറിയുന്ന ഒരാളെയും കൂടെ കൂട്ടി മാത്രമേ അവിടെ കയറാൻ പാടുള്ളൂ. ഇപ്പോൾ ഈ പാറയുടെ ഏറ്റവും മുകളിൽ വന്നു കഴിഞ്ഞാൽ താഴേക്ക് വലിയൊരു കുഴിയാണ്. അതുപോലെ തന്നെ ഇതിന് മണ്ടയിൽ വേരുകളൊക്കെ ആയിട്ട് കുറേ മരങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ കയറിയിരിക്കാനായിട്ട്. താഴേക്ക് വലിയ കുഴിയാണ്. ആ പാറ കയറി വന്ന പാറയുടെ ആഴം അത്രയും ഉണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് പതിയെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവരും താഴോട്ട് ആദ്യം തന്നെ ഇറങ്ങി. ശരിക്കും നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലായില്ലേ, വലിയൊരു വനമാണ്. വനത്തിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ കാട്ടുപോത്തും അതുപോലെ മാനും കാട്ടുപന്നിയും അങ്ങനെ ഒരുപാട് ഒരുപാട് ജീവികൾ, കാട്ടുമൃഗങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. ആനയൊന്നും ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഇല്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത പാർട്ടിലും അടുത്ത സ്ഥലവുമായിട്ട് വീണ്ടും കാണാം.